ദുബായ് വേൾഡ് സെൻട്രലിന്റെ പുതിയ ടെർമിനലിലെത്തുന്ന യാത്രക്കാർക്ക് ലഗേജുകൾക്കായി കാത്തിരിക്കേണ്ടതില്ല. പകരം എത്തിച്ചേരുമ്പോഴേക്കും ലഗേജുകൾ ടെർമിനലിൽ തയ്യാറായിരിക്കും. അല്ലെങ്കിൽ യാത്രക്കാരുടെ വീടുകളിലേക്കോ ഹോട്ടലുകളിലേക്കോ നേരിട്ട് ഡെലിവറി ചെയ്യും. ദനാട്ട CEO Steve Allen വ്യക്തമാക്കിയതാണിത്. സാധ്യമായ ഏറ്റവും മികച്ച യാത്രാനുഭവം ഒരുക്കാനാണ് ലക്ഷ്യം. പൂർണ്ണമായും യാന്ത്രികമായി ക്യൂകളില്ലാതെ ബയോമെട്രിക് സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് വിമാനത്താവളത്തിലൂടെ തടസ്സമില്ലാത്ത യാത്ര നൽകും. അൽ മക്തും ഇന്റർനാഷണൽ എയർപോർട്ടിൽ സ്വയംഭരണ ലഗേജ് ട്രാക്ടറുകൾ പരീക്ഷിക്കുകയാണ്. അതോടൊപ്പം ദനാട്ടയുടെ കാർഗോ വെയർഹൌസുകൾ ഓട്ടോമേറ്റ് ചെയ്യുന്നതിനും നിക്ഷേപം നടക്കുന്നുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. എമിറേറ്റ്സ് ഗ്രൂപ്പിന്റെ ഭാഗമായ ദനാട്ടയാണ് ദുബായ് എയർപോർട്ടുകളിൽ ബാഗേജ് സേവനദാതാവ്. ദുബായ് വാർത്തകളുമായി ദിനേശ് ലാൽ, കരുതൽ ന്യൂസ്.